Good morning guys, welcome back to my YouTube channel. Yes, അപ്പോൾ ഇന്നാണ് നമ്മുടെ ട്രാവൽ ഡേ. അപ്പോൾ സ്കൂളിൽ പോകണം. രാവിലെ സ്കൂളിൽ പോയിട്ട് നേരെ സ്കൂളിൽ നിന്നാണ് പോകുന്നത്. ഞാൻ ഓൾറെഡി എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ഒരുക്കാൻ വേണ്ടി രാവിലെ ഏറ്റിരിക്കുകയാണ്. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ താമസിക്കും. മേക്കപ്പ് ഇടണം. ഞാൻ പറഞ്ഞു ഫൗണ്ടേഷനും കാര്യങ്ങളൊക്കെ എനിക്ക് മാറ്റി ഇനി വെക്കാനുണ്ട്, കഴിഞ്ഞിട്ടില്ല ഒന്നും. തണുക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എനിവേ ഞാൻ രാവിലത്തെ എല്ലാ പ്രഭാത അപ്പോൾ എനിവേ ഞാൻ രാവിലത്തെ എല്ലാ പ്രഭാത കർമ്മങ്ങളും കഴിഞ്ഞ ശേഷം നമുക്ക് കാണാം. തണുപ്പുണ്ട്. അത് കഴിഞ്ഞാൽ മേക്കപ്പൊക്കെ ചെയ്യാൻ പോകുമ്പോഴത്തേക്കും ഞാൻ കാണിച്ചു തരാം എങ്ങനെ മേക്കപ്പ് ചെയ്യുന്ന. കാരണം ഇന്ന് സമയമുണ്ട്, അഞ്ചരയ്ക്ക് ഏറ്റു വീട്ടിലൊന്ന് കാണിക്കട്ടെ. സോ ഗൈസ്, അപ്പം ഞാൻ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഞാൻ ഭയങ്കര സ്ട്രെസ്സിലാട്ടോ. യെസ്, അപ്പോൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ എന്താ സ്കിൻ കെയർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ മോയ്സ്ചറൈസറൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് വന്നതാണ്. അത് കഴിഞ്ഞ് ഞാൻ എന്താ ഇപ്പോൾ എൻ്റെ all time favourite Dot and കീയുടെ സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇനി ചുണ്ടിലൊരു ലിപ് ബാം തേക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ ഫേസ് മേക്കപ്പ് കഴിയുമ്പോഴത്തേക്കും ചുണ്ട് ഏകദേശം ഡ്രൈ ആയിട്ടിരിക്കുന്ന, അപ്പം വീണ്ടും കുറച്ചൊരു ഡ്രൈ ആയിട്ടാണ് എനിക്ക് പീൽ ചെയ്ത് കളയാൻ എളുപ്പമുണ്ട്. സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം ഞാൻ എൻ്റെ മേക്കപ്പ് വീഡിയോ ഇവിടെ ക്ലോസ് ചെയ്യുന്നു. കാരണം നമുക്ക് ട്രാവലും ഫുൾ എടുക്കാനുള്ളതാണ്. ആൻഡ് എൻ്റെ ഫോൺ സ്റ്റോറേജ് ഫുൾ കളിച്ചു തുടങ്ങി ഗൈസ്. ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ കളയാൻ മറന്നുപോയി. ഇപ്പോൾ കുറച്ച് സ്പേസേ ഉള്ളൂ. അപ്പോൾ നമുക്ക് travel vlog travel vlog complete എടുക്കുകയും വേണം. പിന്നെ നാട്ടിൽ പോയ ശേഷം മറ്റു വ്ളോഗൊക്കെ എടുക്കാനുള്ളതാണ്. സോ ഞാനതിവിടെ കഴിക്കുന്നു. ഞാൻ മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞ ശേഷം കാണിക്കാം. സോ ഗൈസ്, അങ്ങനെ മേക്കപ്പ് കഴിഞ്ഞ് ഞാൻ ജസ്റ്റ് മേക്കപ്പ് ചെയ്ത് കഴിഞ്ഞ ശേഷം സെറ്റിംഗ് സ്പ്രേ ഉണ്ടല്ലോ, അത് അടിച്ചിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒന്ന് സെറ്റ് ആവട്ടെ, ഇച്ചിരി കൂടുതൽ അടിച്ചു കേട്ടോ. ഓക്കെ, ആൻഡ് എങ്ങനെയുണ്ട് എൻ്റെ മേക്കപ്പ്? എന്നത്തെയും പോലെ ആ എന്നത്തേക്ക് പോലെ ഇരിക്കുന്നു. പിന്നെ കണ്ണെഴുതിയത് ശരിയായില്ല, I am not satisfied. ഇപ്പോൾ കണ്ണെഴുതാൻ പറ്റുന്നില്ല ഗൈസ്. പണ്ടൊക്കെ ഒമ്പതിൽ പഠിച്ചപ്പോൾ എങ്ങനെ കണ്ണെഴുതിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്ന കൊച്ചാന്നറിയോ ഞാൻ. ഇപ്പം എനിക്ക് ഐലൈനർ എഴുതാനേ പറ്റുന്നില്ല, എൻ്റെ കണ്ണൊക്കെ ചെറുതായി തുടങ്ങി. വേറെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ലിപ് ഗ്ലോസ് ഇട്ടിട്ടില്ല, അത് ഇടാറുണ്ട്. ഇനി ലാസ്റ്റ് ഇടാം. ഭയങ്കര വയറുവേദന ഗൈസ്, സഹിക്കാൻ പറ്റത്തില്ല പീരീഡ്സിൻ്റെ വയറുവേദന. ഇനി വേറെ റെഡിയായി പോട്ടെ കേട്ടോ, സമയം പോയിക്കൊണ്ടിരിക്കുക. ഇരുപത്തൊന്നായി, അമ്പതിന് എനിക്ക് ട്രെയിനുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഇതുണ്ട്, എന്താ ബസ്സുണ്ട്. അപ്പോൾ ഏതിലെങ്കിലും ഒന്നിൽ പോകണം. അപ്പോൾ വേഗം ഞാൻ റെഡി ആവട്ടെ കേട്ടോ. സോ ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഔട്ട്ഫിറ്റ് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം, ഈ വ്ലോഗിൻ്റെ കണ്ടിന്യൂഷനിൽ ഞാൻ കാണിക്കാം. ആൻഡ് ഈ ബാഗിൻ്റെ അകത്താണ് മെയിൻ ഡോക്സും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്, ലാപ്പും എല്ലാം ഇതിൻ്റെ അകത്താണ്. അപ്പോൾ എന്നെ കമ്മൽ കണ്ടോ, ചെറി നല്ല രസമുണ്ട് ഇട്ടിട്ട്. ആൻഡ് മേക്കപ്പായിട്ട് ചേരുന്നുണ്ട്. പക്ഷെ എനിക്ക് അറിഞ്ഞുകൂടാ ഈ മേക്കപ്പ് ലോങ് ലാസ്റ്റ് ചെയ്യുമെന്നുള്ളത്.
ദിവസം ഡേ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ലോങ് ലാസ്റ്റ് ചെയ്തു. ഇപ്പം നമ്മൾ ഉറങ്ങുമല്ലേ, ഉറങ്ങുമ്പോഴത്തേക്കും എന്തൊക്കെയൊക്കെയോ പറ്റി സ്കിന്നിൽ നിന്ന് എൻ്റെ മേക്കപ്പ് പോവാറുണ്ട്. എന്നാലും കുഴപ്പമില്ല, കുറച്ചൊന്ന് സെറ്റായിട്ടിരുന്നോളും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. യെസ്. പിന്നെ lip balm sorry lip oil എടുത്തിട്ടുണ്ട്. ലിപ്പിലേക്ക് പോകുക എന്താണ്, ലിപ്പ് ഓയിൽ ഇട്ട് തന്നെ നിൽക്കേണ്ട വരും, അത് തന്നെ ആയിരിക്കും ശരണമുള്ളൂ. യാ, അപ്പോൾ എനിവേ ഞാൻ റെഡിയാണ്. നമ്മൾ പയ്യെ പോവും. മറ്റേ ബാഗോടെ എടുക്കണം. പിന്നെ ഈ ഒരു ബാഗ് ഞാൻ കൊണ്ടുപോകാന്ന് വെച്ചു, കാരണം നന്ദു മറ്റേ ഈ രണ്ട് ബാഗ് നന്ദു കൊണ്ടുവരണം. അതുകൊണ്ട് ഞാൻ ഇതൊരെണ്ണം കൊണ്ടുപോകും, ഇതും ഞാൻ കൊണ്ടുപോവാം. അപ്പം എനിവേ നമുക്ക് ക്ലാസ്സൊക്കെ കഴിഞ്ഞ ശേഷം കാണാം. സോ ഗൈസ്, അങ്ങനെ ഞാൻ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി. ഇപ്പം നിങ്ങൾക്ക് ഭയങ്കര ഓവർ മേക്കപ്പായിട്ട് തോന്നണ്ടായിരിക്കും കേട്ടോ, എനിക്കത് ഫീൽ ചെയ്തിട്ട്, പക്ഷെ അത്രയും ഇല്ലാന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഇപ്പം മറ്റേ എന്തെങ്കിലും ആവട്ടെ, ഇച്ചിരി ഓവറാണെങ്കിലും നാളെ ആകുമ്പോഴത്തേക്കും പോയിക്കോളും, കുഴപ്പമില്ല. അപ്പോൾ ഇപ്പം ഞാൻ ദേ ഇവിടെ വന്ന് ഇരിക്കുകയാണ്. ട്രെയിൻ കയറാൻ ഞാൻ ഒരു വൺ അവർ നേരത്തെ പോകാമെന്ന് വെച്ചു. അതുമല്ല ഞാൻ I C book ചെയ്തിട്ടുണ്ടായിരുന്നു പൈസ കൊടുത്ത്, പക്ഷെ അതിന് പോകുന്നില്ലെന്ന് വെച്ചു. കാരണം ഇൻ കേസ് അതെങ്ങാനും ലേറ്റ് ആവുകയാണെങ്കിൽ ഞാൻ പെട്ടതാണ്. അപ്പം അതിന് മുന്നേ ഉള്ള ആറിക്ക് കയറി നൈസിൽ പോവാം. ആറിക്ക് പൈസ കൊടുക്കണ്ട, കാരണം എനിക്കിവിടെ ഫ്രീ ടിക്കറ്റാണ്. അപ്പം അതിന് കയറി പോവാമെന്ന് ഓർത്തിരിക്കുകയാണ്. പെട്ടി കൊണ്ടുപോകലാണ് ചടങ്ങ് ആറി പോകുമ്പോൾ. പിന്നെ എനിക്ക് രണ്ട് ട്രെയിൻ മാറി കയറിയാൽ മതി, അതുകൊണ്ട് സമാധാനമുണ്ട്. പിന്നെ നന്ദുവിനെ എങ്ങനെയും സോപ്പിട്ട് നന്ദുവിനെ കൊണ്ടുപോകാൻ നോക്കണം. തിരിച്ചെങ്ങനെയും നന്ദു വരാൻ പാകത്തുണ്ട്, ടിക്കറ്റ് എടുത്ത് കൊടുക്കുക എന്തെങ്കിലും ചെയ്യാം. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇനി നന്ദുവിന് വേണ്ടിയിട്ട്, നന്ദുവും വിട്ട് ട്രെയിനിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നല്ല തലവേദനയുണ്ട്, ഇത്രയും നേരം ഇരുന്ന് ടെൻഷൻ അടിക്കുമായിരുന്നു, എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിട്ട്. ഇപ്പം രണ്ട് മണിക്കൂർ മുന്നേ എയർപോർട്ടിൽ എത്തുള്ളൂ, വിഷയമില്ല. യെസ്, അപ്പോൾ നന്ദു വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. നന്ദു വരുമ്പം പപ്സ് കൊണ്ടുവരും, അത് കഴിക്കുക. പിന്നെ ആ രണ്ട് പെട്ടിയും കൊണ്ടുവരും. അപ്പോൾ എനിവേ ഇനി നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടായിരിക്കും കാണുന്നു കാണുന്നുള്ളൂ. ബാക്കി ജേണിയൊന്നും ഞാൻ എടുക്കുന്നില്ല. എയർപോർട്ടിലെത്തിയിട്ട് നമുക്കിനി ഫ്ലൈറ്റും പിന്നെ എനിക്ക് ബോംബെയിൽ ബോംബെയിൽ ഇറങ്ങാണ്ട്, അപ്പോൾ അതും ഒക്കെ കാണണ്ടേ. നാട്ടിലെ നാളത്തെ സമയം ശനിയാഴ്ച ഞാൻ നാട്ടിലെത്തുന്നത്. ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച എട്ട് ഇരുപതിനാണ് ഫ്ലൈറ്റ് ഇവിടെ നിന്ന്. എട്ട് ഇരുപതെന്ന് പറയുമ്പോൾ ഇപ്പം മൂന്നര മണിക്കൂറാണോ നാലര മണിക്കൂറാണോ ഡിഫറൻസ് എന്ന് എനിക്കറിയില്ല, മാറ്റിയും തോന്നണം. മാറ്റിയെങ്കിൽ എട്ടെന്ന് പറയുമ്പോൾ ഒമ്പത് പത്ത് പതിനൊന്ന് പതിനൊന്നരയും ആ പതിനൊന്ന് ഒരു പന്ത്രണ്ട് മണിയുടെ ഉള്ളിലായിരിക്കും ഞാൻ കയറുന്നത് ഇവിടുന്ന്. നാട്ടിലെ പന്ത്രണ്ട് മണിയുടെ ആ ഒരു ടൈമിൽ രാത്രി. പിറ്റേ ദിവസം രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ ഞാൻ ബോംബെയിലെത്തും, നാട്ടിലെ സമയം. ആൻഡ് പിന്നെ മൂന്ന് മണിയാകുമ്പോഴത്തേക്കും കൊച്ചിയിൽ ലാൻഡ് ചെയ്യും. ബോംബെയിൽ നിന്ന് എനിക്ക് നാല് മണിക്കൂർ ലേബറുണ്ട്. ഒന്ന് പത്തിനോ ഒന്ന് ഇരുപതോ മിനിറ്റ് ഫ്ലൈറ്റ് എടുക്കുന്നത്. അപ്പം മൂന്ന് ഇരുപതാകുമ്പോഴത്തേക്കും കൊച്ചി എത്തുകയും ചെയ്യും. അപ്പോൾ കൊച്ചിയിൽ നിന്ന് പിന്നെ ബാക്കി ഇറങ്ങി വരുന്ന അനുസരിച്ചിട്ടായിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനി വേ നമുക്ക് പോയിട്ട് കാണാം.
സോ ഗൈസ്, നമ്മുടെ ഡെസ്റ്റിനേഷന്റെ അവസാനം എത്താറാവുന്നു. എന്റെ മുഖം എന്നെ ഇങ്ങനെ ഇരിക്കണേ, ചുട്ക്കി ചുട്ക്കീനെ മറ്റേ ചോട്ടാബിലെ ചുട്ക്കീനെ പോലെ ഇവിടെ നിന്നൊക്കെ ചുവന്ന്. അപ്പോ യെസ്, സമയം അതിക്രമിക്കുന്നു, നമ്മൾ എത്താറാവുന്നു. പത്ത് മിനിറ്റ് കൂടെ അല്ലേ?
വേഗം പോ.
പത്ത് മിനിറ്റ് കൂടെ അല്ലേ?
പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ്.
എന്റെ കമ്മൽ എങ്ങനെയുണ്ട്? കമ്മൽ എങ്ങനെയുണ്ട് നന്ദു? കമ്മൽ എങ്ങനെയുണ്ടെന്ന് പറ.
അതല്ലേ പറഞ്ഞു.
നന്ദുവിന്റെ മുഖത്ത് നിങ്ങൾ ആ വിഷമം കാണുന്നുണ്ടോ? തന്നെ അന്ന് മീശയുടെ ഇവിടെ ഇങ്ങനെ ഇരിക്കണേ, ഇവിടെ കറുത്ത കണ്ടോ? അതാ ഞാൻ ഇന്നലെ പറഞ്ഞേ. എന്റെ കാപ്പിപ്പൊടി കണ്ണ ഗൈസ്, ഇപ്പൊ കറുത്ത കണ്ണായി. സോ നമ്മള് നടക്കുകയാണ് ഗൈസ്. നന്ദുണ്ട് ഹെൽപ്പ് ചെയ്യാൻ, അത് വളരെയധികം നന്നായിട്ടോ. ഞാൻ ഇനി അത് കണ്ടുപിടിച്ചിട്ട് ബാക്കി വീഡിയോ എടുക്കാം കേട്ടോ, കാരണം തിരക്കാ, അവന് പോവാനുള്ള തിരിച്ച്. അപ്പൊ ബൈ. സോ കുറേ കഷ്ടപ്പെട്ടിട്ട് ഓടി എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ പോവാണ്, ചാർജ് ഇല്ല. സോ ഞാൻ വീഡിയോ പിന്നെ എടുക്കുന്നതായിരിക്കും. ഒത്തിരി നേരം വെയിറ്റ് ചെയ്തു, ഇപ്പോൾ ഇനി ഓടി എത്തണം വേഗം.
That of other aircraft. Please give us your attention as we take you through this important safety briefing and it will show you how to relax.
So guys, മുംബൈയിലെത്തി ഇവിടെ വന്ന് പെട്ട് നിൽക്കുകയാണ്. വൈഫൈ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം എൻ്റെ സിമ്മ് വർക്ക് ആവുന്നില്ല, കുറേ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഏതോ ഒരു നല്ല മനുഷ്യനായ ഒരു ചേട്ടൻ്റെ അടുത്ത് വെച്ച് നെറ്റ് ചോദിച്ചു, കാരണം സിമ്മ് വർക്ക് ആവുമെന്ന് അറിയാം, ചെയ്യാം, വീട്ടിലേക്ക് മെസ്സേജ് അയക്കുകയും ചെയ്യാം. ഞാൻ മെസ്സേജ് അയച്ചു, പക്ഷേ എൻ്റെ ഭാഗ്യക്കേടെന്ന് പറയാൻ മെസ്സേജ് സെൻഡ് ആയിട്ടില്ല. വീട്ടിൽ നിന്ന് അയച്ച മെസ്സേജൊക്കെ ഞാൻ കാണുകയും ചെയ്തു. അപ്പോൾ പുള്ളി പോവുകയും ചെയ്തു. അപ്പോൾ ഇനി എന്താണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഗേറ്റൊക്കെ കണ്ടുപിടിച്ച് ഇവിടെ വന്ന് ഇരിക്കുകയാണ്. വലിയൊരു പ്രശ്നം നെറ്റില്ലാത്തതാണ്, കാരണം വീട്ടിലേക്ക് വിളിക്കാൻ പറ്റില്ല. അവർക്ക് അവർ പേടിച്ചിരിക്കുകയായിരിക്കും, ഇപ്പം എന്തായി, എവിടെ എത്തി, എത്തിയോ ഇല്ലയോ ഇതൊന്നും അറിയില്ലല്ലോ, ഫ്ലൈറ്റിലല്ലേ വന്നേ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനുണ്ട് വീട്ടിലേക്ക് വിളിക്കാത്തതിൻ്റെ, കാരണം മെസ്സേജ് ഇട്ടിട്ടാണെങ്കിൽ സെൻഡ് ആവില്ല, അതിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. ഇനി ഒന്നുകൂടെ എവിടെയെങ്കിലും ഫ്രീ വൈഫൈ ഉണ്ടോയെന്ന് തപ്പി നോക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാം. സോ ഗൈസ്, അങ്ങനെ എല്ലാവരെയും ലാസ്റ്റ് കണ്ടുപിടിച്ചിരിക്കുന്നു. കുറെ കഷ്ടപ്പെട്ടു, ആരോടൊക്കെയോ ഞാൻ ഹോട്ട്സ്പോട്ടൊക്കെ ചോദിച്ചിട്ടാ കണ്ടുപിടിച്ചേ. ഞാനൊക്കെ ഒരുമാതിരി ആയി. എന്നെ ചൂട് ഈ നാട്ടില് ഭയങ്കര ചൂട്.
നമുക്കിവിടെ വന്നപ്പോ തണുപ്പാട്ടോ അല്ലേ?
നിങ്ങക്ക് തണുപ്പാണോ കേട്ടോ? എനിക്ക് ഉമ്മച്ചീനെ കണ്ട് ഭയങ്കര കുഞ്ഞായിട്ട് തോന്നുന്നു. അവിടെ എന്തോരം വലിയ ഉമ്മച്ചീനെ കണ്ട് സത്യമായിട്ട് കൊച്ചു കൊച്ചിനെ പോലെയാണ് എനിക്ക്. ചെറുക്കനും ചെറുക്കനും വലിയ പൊക്കമില്ല.
അല്ലേ?
പൊക്കമില്ലേ? പിന്നെ എന്നാ പൊക്കം, പിന്നെ വലിയ പൊക്കമൊന്നുമില്ല.
ഷൂ ഒക്കെ ഇട്ടേക്കണോണ്ടല്ലേ.
എനിക്ക് അവ എനിക്ക് അവിടെയുള്ള ആൾക്കാരെ കണ്ട് പൊക്കം നിങ്ങൾക്ക് ആർക്കും ഇല്ല. അവിടെ ഉള്ളവർ ഇങ്ങനെ പൊങ്ങി നിൽക്കുവല്ലേ, നല്ല പൊക്കമുള്ളവരല്ലേ. അപ്പം ബാപ്പച്ചി ഇപ്പൊ വരും വണ്ടി എടുത്തോണ്ട്, അത് കഴിഞ്ഞ് കാണാം. സോ ഗൈസ്, അങ്ങനെ അങ്ങനെ നമ്മൾ ലാസ്റ്റ് എല്ലാരെയും കണ്ടെത്തിയിരിക്കുന്നു.
ആ ജ്യൂസൊക്കെ തീർന്നോ? ഏ
ബാപ്പച്ചി ഒരു ഹലോ പറ.
ഹായ്, എത്തിയോ?
ഉമ്മച്ചിയും ചെറുക്കനും ബാക്കില്.
എത്തിയോണേ?
നമുക്ക് ജർമ്മനിയിലൊക്കെ നിന്നിട്ട് നാട്ടിൽ വരുമ്പോ ചൂട് പറ്റില്ല.
ഓ, അങ്ങനെ കേക്കണ്ട, ജ്യൂസ് ഉണ്ടോന്ന്.
ഉണ്ടെന്ന് ഇരിക്കട്ടെ.
മടുത്തു. ആ കാറെടുക്കാൻ പോയി നടന്നു നടന്ന് ഊപ്പാടെത്തി.
ആ എനിക്കറിയില്ലായിരുന്നു ഡൊമസ്റ്റിക്കിലെ കൊണ്ട് ഇറക്കണേന്നുള്ളത്. ഞാൻ പറയാൻ മറന്നുപോയതാ, പറയാ പറഞ്ഞായിരുന്നേ ശരിയാണ്.
കാക്ക പിന്നെ മേളിലായിരിക്കുമല്ലോ.
അപ്പോ ഗൈസ്, ഇനി കാക്കായും കൂടെ വരാനുണ്ട്. അപ്പൊ അത് വരെ നമ്മൾ ഇങ്ങനെ യാത്ര തുടരും. കാര്യം എല്ലാരും ഒന്നും കിട്ടില്ല, ഞാൻ വീഡിയോ എടുക്കണ എല്ലാരും. അപ്ചിനെ കിട്ടണ്ട, അപ്ചനൊക്കെ നോക്കണ്ട, അപ്ചനെ കിട്ടണ്ടോന്ന്. പിന്നെ പുറകിൽ ഇവരാണ് പപ്പരാച്ചികളായിട്ട്.
ചൂടാണ് ഗൈസ്.
ചൂടാണ് അവിടെ നിന്ന്, ഇവർക്ക് തന്നെ ചൂടാ. അപ്പൊ എനിക്ക് അവിടെ നിന്ന് വന്നിട്ട് ഭ്രാന്ത് പിടിക്കായിരുന്നു. ബോംബെന്ന് ആ ഫ്ലൈറ്റിൽ കയറി ഇരുന്നിട്ട് അതുപോലെ ചൂടായിരുന്നു.
ഈ വഴി നമുക്ക് കേറി.
അതായത് പുകയും എപ്പോഴും ഞാനിരുന്ന് പുകഞ്ഞോണ്ടിരിക്കും. ഇത്രയും ചൂട് ഞാൻ അനുഭവിച്ചിട്ടേ ഇല്ലാത്ത പോലെ ജീവിതത്തില്.
ഏ ഔട്ട് ഇങ്ങോട്ടാ.
അതോ മതി.
ഏ കാറിന്റെ പുറകെ പിടിച്ചാലോ ഔട്ട് എങ്ങോട്ടാ പോയി?
അല്ല, ഇത് റൗണ്ട് അടിക്കണം. അപ്പോ നമ്മളങ്ങനെ ലുലുമാളെത്തിയിരിക്കുകയാണ്.
ഓ, ഇതിന്റെ ഉള്ളിൽ വേറെ തിരക്കാണ്.
അപ്പൊ ഇനി ലുലുന്ന് കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ട്. അപ്പൊ അതൊക്കെ എടുത്ത് എല്ലാം കഴിഞ്ഞ ശേഷം ഇനി ഇക്കാക്ക വരുമ്പോഴാണ് വീഡിയോ എടുക്കുന്നുള്ളൂ. ഒന്ന് ചാർജ് ഇല്ല, പിന്നെ ഭയങ്കര ഓഫാ, രണ്ടു ദിവസമായില്ലേ. ഇവരും മടുത്തു, ഞാനും മടുത്തു. മൊത്തത്തിലൊരു അഴുക്കാ പിഴുക്കി എന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ അങ്ങനെ പറയും, ഞങ്ങള് ഞങ്ങളെ ഭാഷയിൽ അങ്ങനെയല്ലേ അമ്മ?
അതെ അതെ.
അതെ അതെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ലുലു മാളിൻ്റെ ഉള്ളിൽ ഡ്രസ്സ് തപ്പി നടക്കുകയാണ്. ഒന്നും എടുക്കാനൊന്നുമില്ല, ജസ്റ്റ് നോക്കി ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ എടുക്കും. പിന്നെ ഉമ്മച്ചിക്കൊന്നും ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല.
ഏ
എനിക്കുള്ളത് മാത്രം ഞാൻ അവിടെ നിന്നാണെങ്കിലും വലിയ കാര്യമായിട്ട് പൊക്കിക്കൊണ്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് കിട്ടുവാണെങ്കിൽ എടുക്കും, കിട്ടുന്നില്ലെങ്കിൽ എടുക്കില്ല അല്ലേ അമ്മ? അടുത്ത ദിവസം പിന്നെയും വരും. ഇന്നിപ്പോൾ ഇനി കറങ്ങാൻ സമയമില്ല, കാരണം ഇക്കാക്ക ഓൾറെഡി എയർപോർട്ടിലെത്തി, അവിടെ ഡ്യൂട്ടി ഫ്രീയിൽ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾക്ക് ഇനി ഇവിടെ നിന്ന് ഈ പേപ്പർ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ പോകണം. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഡ്രസ്സോടെ നോക്കട്ടെ. യെസ്, അപ്പോൾ ഇക്കാക്കായെ നമ്മൾ അതിവിദഗ്ധമായി കണ്ടുപിടിച്ചിരിക്കുന്നു. ഈ വരുന്നതാണ്. ഓ, ഇനി ഇതില്
നിങ്ങൾ ഈ കാറൊക്കെ നോക്കി പോവാട്ടോ.
മൊത്തം വിഷയം. നീ ഏത് കാറാ നോക്കി?
എവിടെ?
ഇതില്ല, പൊക്കം കുറഞ്ഞു പോയോ?
എന്നാ
ഞാൻ ഇതന്നെ എല്ലാരോടും പൊക്കം കുറഞ്ഞു പോയെന്നൊക്കെ ചോദിക്കും. ഇതിങ്ങോട്ട് കയറ്റി കാക്ക, ഇതിൽ കൂടെ പോവാം.
ചെറുക്കനൊക്കെ എന്തോ മാറ്റം, ഭയങ്കര മാറ്റം.
ഇനി ഇതിൽ കൂടെ ചാടിക്ക.
പെണ്ണിന് മാറ്റം തോന്നുള്ളല്ലോ.
പെണ്ണ് അതേപോലെ തന്നെ.
കുടിക്കണോ?
അവരെന്ത്?